ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് അഞ്ചുതെങ്ങ് കോട്ടയുടെ മുന്നിലാണ്. പക്ഷേ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അഞ്ചുതെങ്ങ് കോട്ടയല്ല. നമ്മൾ ഓൾറെഡി ആ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ട Perumathura beach കണ്ടതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ varkkala ബീച്ചിലോട്ടാണ് പോകുന്നത്. varkkala യിലൊരു floting bridge ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാണാനാണ് പോകുന്നത്. പോകുന്ന വഴിക്കാണ് ഈ അഞ്ചുതെങ്ങ് ഫോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഫ്രണ്ടിലൊന്ന് ജസ്റ്റ് നിർത്തി ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച് നിർത്തിയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് varkkala ബീച്ചിൻ്റെ കാഴ്ചകളും അവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും കാണാം. ഫ്രണ്ട്സ്, നമ്മൾ നമ്മൾ varkkala beach എത്തിക്കഴിഞ്ഞു. ഇവിടെ നല്ല വെയിലാണ്. സമയം രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് മണിയുടെ വെയിലുണ്ടെങ്കിലും നിറയെ ആളുണ്ട്, ആൾക്കാരുണ്ട്. നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ floting bridge കാണാൻ പറ്റും. നൂറ്റി ഇരുപത് രൂപ എന്തോ ടിക്കറ്റ് ചാർജാണ്. ഞാൻ വേറെ വീഡിയോസിൽ കണ്ടതാണ്. എത്രയാണെന്ന് അറിയില്ല, ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഇപ്പോൾ varkkala ബീച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു മിനി ഗോവ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് എത്താനായിട്ട് നമ്മുടെ തമ്പാനൂരിൽ നിന്ന്, trivandrum തമ്പാനൂരിൽ നിന്ന് ഇങ്ങോട്ട് എത്താനായിട്ട് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പെരുമാതുറ നിന്ന് ഇവിടേക്ക് എത്താനുള്ള ദൂരം ഒരു പതിനെട്ട് കിലോമീറ്ററാണ്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒരുപാട് യാത്രികർക്ക്, അതായത് നമ്മൾ യാത്രയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്റ്റേ ചെയ്യാനായിട്ട് ഇവിടെ ഒരുപാട് ഹോട്ടൽ, റിസോർട്ട്, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഹോം സ്റ്റേകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ഇതേപോലെ ഈ വണ്ടി ഇവിടെ നിന്ന് റെൻറ്റിന് കിട്ടും. അതായത് ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അവരുടെ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും, നമുക്ക് ഓടിക്കാം, പ്രശ്നമില്ല. ഇത് ഇങ്ങനെ രണ്ട് റൗണ്ട് അടിച്ച് വരുന്നതിനാണ് ഇരുന്നൂറ്റമ്പത് രൂപ ചാർജ് വരുന്നത്. മൊത്തം മൂന്ന് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ടെണ്ണം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ പാരാഗ്ലൈഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്രയാണെന്ന് അറിയില്ല, അത് കുറച്ച് അങ്ങോട്ട് പോയാലേ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് ഏഴ് തൊട്ട് രാവിലെ ഏഴ് തൊട്ട് വൈകിട്ട് ആറ് വരെയാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അത് നമ്മളിതിൻ്റെ ഓപ്പോസിറ്റുള്ള ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. നമുക്ക് ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവഴി ഇതിനകത്തൂടെ കയറി അങ്ങോട്ട് ചെല്ലണം. പക്ഷേ സമയമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് തിരക്ക് കുറവാണ്. നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് അകത്തോട്ട് കയറാനായിട്ട്. അവർ തന്നെ എല്ലാം ഇട്ട് തരും. നല്ല രസമുണ്ട്. ഇതിൽ കൂടെ മുകളിൽ കൂടെ നടക്കുമ്പോൾ റബ്ബർ ബോക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ നടക്കുന്നൊരു ഫീലാണ്. തിര വരുന്നതിനനുസരിച്ച് പാലം പൊങ്ങും കേട്ടോ. ഈ തിര വരുമ്പോഴത്തേന് നമ്മൾ നടക്കാൻ ട്രൈ ചെയ്താൽ ചിലപ്പം വീഴും, ചിലപ്പം മറിഞ്ഞ് വീഴും. അതുകൊണ്ട് തിര അടിച്ച് ഇങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേന് നിൽക്കുക. നല്ല രസമുണ്ട്. പിടിച്ചു നിന്നില്ലെങ്കിൽ തിര അടിക്കുമ്പോഴത്തേന് ചിലപ്പം വീഴും. നോക്കിയോണത് എല്ലാവരും.
ஓகேவா? ஸ்டார்ட் பண்ண சரியா? முடிச்சுக்கோ நல்லா. ஸ்டார்ட் பண்ணிட்டியா?
നല്ല കാറ്റുണ്ട്, കടലിനകത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ തിര ഇങ്ങനെ അടിച്ച് ഈ പാലം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ തന്നെ കൊച്ചു പിള്ളേരെല്ലാം പേടിച്ച് ഭയങ്കര ബഹളമാണ്, ഭയങ്കര കരച്ചിലൊക്കെയാണ്.
നിങ്ങൾ എന്തുവാ അടുത്ത് വന്നത്? ഇങ്ങോട്ട് വന്നത് മീനായിരുന്നു, കൊച്ചു മീനുകൾ.
ഈ ബോട്ടിംഗ് എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇതിന് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഇങ്ങ് എൻഡിലായിട്ട് സൈഡിൽ ഇങ്ങനെ ബോട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ടിക്കറ്റ് എടുത്ത് വരുമ്പോഴത്തേന് അതിനടുത്തേക്ക് ബോട്ട് കൊണ്ടുവന്നിട്ട് അതിൽ കയറ്റി റൗണ്ട് അടിക്കുകയാണ് പതിവ്. തിരയടിച്ച് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി. അപ്പോൾ ആ രണ്ടാമത് കയറുന്ന പുള്ളിക്ക് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുപെടുകയാണ്. നമ്മൾ ഇപ്പം കണ്ട ആ ബോട്ടിങ്ങിൻ്റെ ചാർജ് വരുന്നത് ഒരാൾക്ക് നാനൂറ് രൂപയാണ് ചാർജ്, ഒരാളിന് നാനൂറ് രൂപ.
നമ്മുടെ ഈ floting bridge ഉദ്ഘാടനം കഴിഞ്ഞത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അതായത് ക്രിസ്മസിൻ്റെ അന്നാണ് മന്ത്രി നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അടിപൊളി വലിയൊരു തിര വന്നു. ഇങ്ങനെ ഒരു തിര വന്നാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ Thiruvananthapuram ത്ത് ആദ്യമായിട്ടുള്ളൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഈ varkkala യിലുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. ഇപ്പോൾ ഉച്ചയ്ക്ക് സമയമായതുകൊണ്ട് തന്നെ അധികം ആളില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒരുപാട് സമയം നിൽക്കാമെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു വൈകുന്നേര സമയങ്ങളിലോ അല്ലെങ്കിൽ തിരക്കുള്ള ടൈമിലൊക്കെ ആൾക്കാർ ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ തിരിച്ചിറക്കി വിടുമായിരിക്കും. ഇപ്പോൾ പക്ഷെ അങ്ങനെയൊന്നും പറയുന്നില്ല. ഇപ്പം വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എത്ര സമയം വേണോ ഇതിനകത്ത് നിൽക്കാം, അതുകൊണ്ട് പ്രശ്നമില്ല. ഇനി വൈകിട്ടൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. നല്ല വലിയ തിര വരുമ്പോഴാണ് നമുക്കിത് ഒരു ഇങ്ങനെ ഒരു പൊങ്ങി ആ തിരക്കൊപ്പം പൊങ്ങുന്ന ഒരു ഫീല് വരുന്നത്. എന്തായാലും നമ്മൾ ഇതിൽ കൂടെ നടക്കുമ്പോൾ തന്നെ ഈ സൈഡിൽ കെട്ടിയിരിക്കുന്ന കയറിൽ പിടിച്ച് പിടിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ ബാലൻസ് ആയിട്ട് വീഴാൻ സാധ്യതയുണ്ട്. സ്കൂബ ഡൈവിങ്ങിൻ്റെ ഒരു സെറ്റപ്പാണ് ഇവിടുന്ന്. എത്രയാണ് ടിക്കറ്റെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെ ചാർജ് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അതായത് ഒരു നാല് മണിക്കൂർ, മൂന്ന് നാല് മണിക്കൂറുള്ള ഒരു പ്രോഗ്രാമാണ്. രാവിലെ ഏഴ് മണിക്കാണ് ഇവരുടെ സ്റ്റാർട്ടിങ് ടൈം. അപ്പോൾ നമ്മൾ വരുന്നെങ്കിൽ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ വിളിച്ചു പറയേണ്ടതുണ്ട്. അതിനകത്ത് ഈ മൂന്ന് നാല് മണിക്കൂറെന്ന് പറയുന്നത് ഒരു ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും, അവരുടെ കൂടെ ഉള്ള ഒരു ഡ്രൈവർ നമ്മുടെ കൂടെ ഉണ്ടാവും, പിന്നെ വേറൊരാൾ വീഡിയോ എടുക്കാനും കൂടെ ഉണ്ടാവും. നമുക്ക് നീന്തൽ അറിയാത്ത ഒരാളാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. നീന്തൽ അറിയാത്ത ഒരാളായിരുന്നാൽ അവർക്ക് അത്രയും എളുപ്പം എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ വന്നിട്ട് ഒരു നാല് മണിക്കൂർ പ്രോഗ്രാമിൽ ഒരു ഇരുപത് ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റാണ് നമുക്ക് കടലിലേക്ക് ഉണ്ടാവുക. പിന്നെ അല്ലാതെ ബോട്ടിങ് അതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ട്രെയിനിങ്, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, അതെല്ലാം കൂടെ എല്ലാ ടൈമും ഫുൾ ടൈം കൂടെ ചേർത്താണ് ഒരു മൂന്ന് നാല് മണിക്കൂറുള്ള പ്രോഗ്രാം പറയുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മുടെ varkkala ബീച്ചിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വന്നിട്ട് നമുക്ക് ആസ്വദിക്കാനായിട്ട് പാരാഗ്ലൈഡിംഗ് ഉണ്ട്, scooba diving ഉണ്ട്, പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുണ്ട്, പിന്നെ ബീച്ചുണ്ട്. എന്തുകൊണ്ടും ഒരു ദിവസം ഫുള്ള് നമുക്കിവിടെ അടിച്ചു പൊളിക്കാൻ പറ്റിയ കാര്യങ്ങളെല്ലാം ഇപ്പം ഉണ്ട്. ടൂറിസം വകുപ്പ് ഇടപെട്ടെല്ലാം പുതുതായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Trivandrum നിന്ന് ഇങ്ങോട്ട് എത്താനുള്ള ഒരു ദൂരം എന്ന് പറയുന്നത് ഒരു അമ്പത്തഞ്ച് അറുപത് കിലോമീറ്ററാണ്, ആ റേഞ്ചിലാണ് വരുന്നത്. അവിടെ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്, അല്ലെങ്കിൽ വണ്ടിയുള്ളവർക്ക് വണ്ടിയിൽ വരാം. എന്തുകൊണ്ടും ഒരു ദിവസം ഫുള്ള് ഇവിടെ ആസ്വദിക്കാം. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ടൈം പാസ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും varkkala ബീച്ചിലെ കാഴ്ചകളും വിശേഷങ്ങളും ഈ ഒരു എപ്പിസോഡിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ യാത്ര ഇഷ്ടപ്പെടുന്ന മറ്റുള്ള നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ഫുൾ അടിച്ചു പൊളിക്കാനുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടത്. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.